Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
hi കൂട്ടുകാരെ, Maloos മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് Q&A ആണ്.
അപ്പോൾ
അതായത് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ യൂട്യൂബിലല്ല ഇട്ടത്, ഇൻസ്റ്റയിലാണ് ഇട്ടത്. അപ്പോൾ ഈ ഇൻസ്റ്റയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ട് അതിന് മറുപടി ആയിട്ട് കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ യൂട്യൂബിലൂടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളൂസാണോ ചേട്ടായിയാണോ ആദ്യം ഇഷ്ടം പറഞ്ഞതെന്ന്?
ആരാണോ പറഞ്ഞത്?
മാളൂസാണോ ചേട്ടായിയാണോ ആദ്യം ഇഷ്ടം പറഞ്ഞത്?
ആരാണോ പറഞ്ഞത്?
ആദ്യം ഇഷ്ടം പറഞ്ഞത് മാളൂസാണ്.
ഏ,
മാളൂസാണ് അല്ലേ?
വെറുതെ അടിച്ചൂടെ.
അപ്പം മാളൂസല്ല ആദ്യം ഇഷ്ടം പറഞ്ഞത്, ഞാൻ തന്നെയാണ് ആദ്യം പറഞ്ഞത്.
അങ്ങനെ ആരും പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പോൾ അപ്പം അങ്ങനെ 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 അതങ്ങോട്ട് പോയിട്ടുണ്ട്.
അതൊക്കെ അങ്ങനെ അങ്ങനെ നടന്നു പോയിന്ന്.
അപ്പോൾ അത് അങ്ങനെ ആരാണെന്നൊന്നും പറയാനൊന്നും പറ്റുന്നില്ല. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെ ഈ ചെറിയ കുടിലിൽ കഴിയുന്നു എന്ന്.
സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുന്നു.
അതന്നെ. ഈ കുടിലാണെന്നുണ്ടെങ്കിലും അല്ലെ, കുടിലാണ് എന്നുള്ളത് ശരിയാണ്, ഓക്കെ. അപ്പോൾ കുടിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വേറെ ഇതൊന്നുമില്ല. അപ്പോൾ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടിയൊക്കെ.
വളരെ സൗകര്യത്തിൽ കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോൾ,
അപ്പോൾ പെട്ടെന്ന് ഒരു അല്ലേ നമ്മൾ
ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോൾ എല്ലാവർക്കും ഒരു ശ്വാസം മുട്ടലായിരിക്കും. അയ്യോ, ഇതിനകത്ത് എങ്ങനെ തിങ്ങി ഞെരുങ്ങി കഴിയുന്നു എന്നുള്ളൊരു ശ്വാസം മുട്ടലായിരിക്കും. പക്ഷെ നമ്മൾ ഇതിൽ താമസിച്ചു തുടങ്ങിയതോടുകൂടി നോ പ്രോബ്ലം.
നിങ്ങൾ തമ്മിൽ തല്ലുകൂടാറുണ്ടാന്ന്?
പിന്നെ എന്നും അടിയാണെന്ന്.
അതായത് ഇവള് മുറ്റടിച്ചില്ല, പാത്രം കഴിയില്ല അല്ലേ, അതൊക്കെ പറയാറില്ലേ? പറയാറില്ലേ? പറയാറില്ലേ?
എന്നെ ഹെൽപ്പ് ചെയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടി ഉണ്ടാക്കാറുണ്ട്.
ഇടക്ക് പിന്നെ
അത് രാവിലെ എഴുന്നേറ്റും കൊണ്ട് ഫോൺ വെച്ചോണ്ടിരുന്നാ പിന്നെ ആർക്കാലും ഭ്രാന്ത് കയറൂലേ? എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകണം, രണ്ട് പിള്ളേർക്ക് പഠിക്കാൻ പോകണം.
രാവിലെ എഴുന്നേറ്റ്
ആ കുഞ്ഞ് ഇപ്പൊ കുഞ്ഞ് തലപ്പോ കുഞ്ഞ് എഴുന്നേക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും തീർക്കണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നെ. അപ്പൊ എന്നാ നേരം വെളുത്തോടെ ഫോണും വെച്ചോണ്ടിരിക്കും. എന്നിട്ട് കുറെ കഴിയുമ്പോ വിളിക്കും, എന്നൊക്കടീ എന്ന് പറഞ്ഞും കൊണ്ട്.
അപ്പം അത് പോട്ടെ.
അപ്പൊ തുടങ്ങി ഇടിയാണ്.
ആ അതൊക്കെ ഇടിയൊക്കെ ഉണ്ടാവും, ഇടിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇടി അധികം നേരം സമയം നിൽക്കാറില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് അറേഞ്ച് ചെയ്യും. ആരാണ് വന്ന് സോറി പറയണത്?
ആരാണ് സോറണോ? ആരാണ്?
ആരാണ്?
ഞാൻ ഒരിക്കലും പറയൂല.
നീ ടീമും ഒരിക്കലും പറയില്ല, ഞാൻ തന്നെയാണ് വന്ന് പറയണത്.
യെസ്,
ചേട്ടായി മാളൂസും തമ്മിൽ എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ടെന്ന്?
2 വയസ്സിന്റെ.
അതായത് എനിക്ക് നിസ്സാര പ്രായമുള്ളൂ, 10-18 വയസ്സുള്ളൂ. ഇവർക്ക് കുറേ പ്രായമുണ്ട്, 10-45 വയസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ
ശരിക്കും പ്രായമില്ലേ നിനക്ക്? നിനക്ക്
ശരി, പ്രായം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
എന്നാ പറയാ, എന്നാ വേണ്ട, നിങ്ങളുടെ കല്യാണം നടന്നിട്ട് കല്യാണം കഴിഞ്ഞത് എത്രാമത്തെ വയസ്സിലാണ് കല്യാണം നടന്നത്? കല്യാണം കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 25 വയസ്സായിരുന്നു. അപ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. ഇവക്ക് അന്നേരം 10-32 വയസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്തായിരുന്നു കല്യാണം നടന്നത്.
23 വയസ്സ്.
പിന്നെ ചോദിച്ചേക്കണം നിങ്ങൾക്ക്, ആ അതെ അതെ അതെ, നിങ്ങൾക്ക് ടിൻസ് ആദ്യമായിട്ട് ജനിച്ചപ്പോൾ വിഷമം തോന്നിയത്?
25 വയസ്സായിരുന്നാ? എനിക്ക് 26 വയസ്സായിരുന്നു. 26 വയസ്സ്, 24 വയസ്സ്. ജനിച്ചപ്പോ വിഷമം ഉണ്ടായില്ല.
എന്തിന്?
ആദ്യം കേട്ടപ്പോ എനിക്ക് സങ്കടം വന്നു.
അതായത് ഇവളെ എന്താണ് സ്കാനിങ്ങിന് കയറ്റിയിട്ട് ഫസ്റ്റത്തെ സ്കാനിങ്ങിന് കൊണ്ടുപോയി കഴിഞ്ഞ് സ്കാൻ ചെയ്ത് ഇറങ്ങി വന്നപ്പോൾ നല്ല കരച്ചിലും കരഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് വിചാരിച്ചില്ല.
അമ്മ പേടിച്ചു, എന്താ സംഭവിച്ചത്.
ഇനി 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 സ്കാൻ ചെയ്യാൻ പോയ ഡോക്ടർ ഇനി വല്ലതും ചെയ്താന്ന് വിചാരിച്ച് പേടിച്ച്. അപ്പോൾ ആളാണ് പറയണ ഇല്ല ഇരട്ടക്കുട്ടികളാണെന്ന്.
ആര് നോക്കും ആലോചിച്ചുകൊണ്ടാ കരഞ്ഞത്.
അപ്പം അതിനെങ്ങനെ നോക്കിയെടുക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കഴിഞ്ഞത്. അപ്പം അതാണ് സംഭവം കേട്ടാ. അപ്പം നമ്മൾ അങ്ങനെ വേറെ ഇതൊന്നുമില്ല. അപ്പം ഈ ഒരു മൂന്നാലഞ്ച് ചോദ്യത്തിനുള്ള ആൻസർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പം അത്രേ ഉള്ളൂ. കിട്ടണമെന്നുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കുക, അപ്പം നമ്മൾ ആൻസർ തരുന്നതായിരിക്കും.
വേറെ ചോദ്യങ്ങൾ ചോദിച്ചാൽ വേറെ ആൻസറുകൾ തരുന്നതായിരിക്കും.
ഓക്കേ, അപ്പം ടാറ്റാ. കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും.
വീണ്ടും വരും.
അപ്പം ലൈക്ക് ചെയ്യുക, like like.
അതുവരെ tata, bye bye, okay, see you, subscribe.